നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം രാവിലെ എന്താ വന്നതെന്ന് ഓർക്കുമല്ലേ, ഒരു കുഞ്ഞു വീഡിയോ ആയാ കേട്ടോ. ഇപ്പം മോളെ സ്കൂളിലൊക്കെ പോയി. അപ്പം PTA meeting ആണ് ഇന്ന് മൗണ്ട് കാർമലിലെ. അപ്പോൾ എനിക്ക് പോകണം, 10 മണിയാകുമ്പോഴത്തേനും അവിടെ ചെല്ലണം. അപ്പോൾ ഞാൻ ഇപ്പോൾ 8 മണിയായി. ഞാനിപ്പോൾ കുളിക്കാനായിട്ട് തുടങ്ങുമായിരുന്നു. പക്ഷേ എൻ്റെ മുഖത്തെല്ലാം ഇന്നലെ പോയതിൻ്റെ കുറച്ച് ടാൻ അടിച്ച പോലെ. ഇന്നലെ ഞാൻ വന്നപ്പോഴേ കുറച്ച് തൈരൊക്കെ എടുത്ത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അതൊക്കെ എടുത്ത് മുഖം ഒന്ന് കഴുകി പെട്ടെന്ന് തന്നെ വാഷ് ചെയ്ത് കേട്ടോ. എന്തോ ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതങ്ങ് വാഷ് ചെയ്ത് വെച്ചുകൊണ്ടിരുന്നില്ല. പക്ഷെ എൻ്റെ മുഖത്ത് നന്നായിട്ട് എനിക്ക് മുഖത്തും കഴുത്തും ബാക്കിലും ഒക്കെ നല്ല പോലെ ടാൻ അടിച്ച പോലെയുണ്ട്. അപ്പോൾ നാച്ചുറലായിട്ടുള്ളൊരു ബ്ലീച്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും പിന്നെ ഒരു സന്തോഷ കാര്യമുണ്ട് കേട്ടോ, എൻ്റെ സബ്സ്ക്രൈബ് നന്നായിട്ട് കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് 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 സന്തോഷം കേട്ടോ. സന്തോഷം എന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷം. നമ്മളിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ മാറുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് 100 ആക്കണേ. അപ്പോൾ എല്ലാവരും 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 എനിക്ക് ഫാമിലിയുടെ അടുത്തോ ഫ്രണ്ട്സിൻ്റെ അടുത്തോ നവീസിൻ്റെ അടുത്തോ ഒക്കെ പറയുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാകുന്നുണ്ട്. പക്ഷേ 50 വരെ ആകാനായിട്ട് എനിക്ക് ഒത്തിരി ടൈം എടുത്തു കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറയത്തുമില്ലായിരുന്നു ആരുടെ അടുത്തും, എല്ലാവരും ചെയ്യുമായിരിക്കും എന്നുള്ളൊരു വിശ്വാസമായിരുന്നു എനിക്ക്. പക്ഷേ പറഞ്ഞാൽ മാത്രമേ എല്ലാവരും ചെയ്യുള്ളൂ എന്നൊരു കാര്യം മനസ്സിലായി. എല്ലാവരുടെയും വീഡിയോയ്ക്കകത്ത് ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം എന്നിങ്ങനെ പറയുമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ സബ്സ്ക്രൈബ്. പക്ഷേ നമ്മൾ പറഞ്ഞതിൽ പിന്നെയാണ് കേട്ടോ എനിക്ക് എങ്ങനെ സബ്സ്ക്രൈബ് കൂടുന്നത്. പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരൊക്കെ ഒത്തിരി ഫാമിലിയോടൊക്കെ പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞാൽ കറക്റ്റാ കേട്ടോ, എനിക്ക് സബ്സ്ക്രൈബ് കൂടുന്നുണ്ട്, കൂടി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ 65K ആവും എന്നെനിക്ക് പ്രതീക്ഷയുണ്ട് ഉടനെ തന്നെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് കൂടുതൽ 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 കാര്യങ്ങളങ്ങ് പറയണമെന്ന് തോന്നുവാണ്. എനിക്ക് എന്നുള്ളിൽ ഒരു രഹസ്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം ബ്യൂട്ടി സംബന്ധമായ ഒറ്റ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒട്ടും സമയമില്ല. ഞാൻ മോളെ സ്കൂളിൽ വിട്ടിട്ട് ഇവിടെ പെട്ടെന്ന് അങ്ങ് ഇരുന്ന് പെട്ടെന്ന് എനിക്ക് മുഖത്ത് തൈരിങ്ങനെ, തൈരാകട്ടോ, നമ്മൾ തൈര് എന്ന് ആദ്യമേ പറഞ്ഞില്ലല്ലേ. അപ്പോൾ ഞാൻ നാച്ചുറലായിട്ട് ബ്ലീച്ച് എന്ന് പറയുന്നത് നമ്മുടെ തൈര് മാത്രമാണ്. നമ്മുടെ ഈ തൈരല്ലാതെ വേറൊന്നും നമുക്ക് പെട്ടെന്ന് ടാൻ കളയാനായിട്ട് പെട്ടെന്ന്, പിന്നെ തൈരിൻ്റെ കൂടെ അതും ഇതൊക്കെ ചേർക്കുവാണെങ്കിൽ ഒന്നും കൂടെ ഗുണം കൂടും. എങ്കിലും നമുക്ക് പെട്ടെന്നൊരു നമ്മുടെ മുഖത്തെ ടാൻ നന്നായിട്ട് കളയണമെന്നുണ്ടെങ്കിൽ ഏക ഉപാധി നമ്മുടെ തൈര് തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ എനിക്ക് പെട്ടെന്ന് മുഖത്ത് വാരി തേച്ചിട്ട് എനിക്ക് വേറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എനിക്ക് വേണമെങ്കിൽ പെട്ടെന്ന് ഒരുങ്ങിപ്പോകാം. പക്ഷേ എനിക്ക് സബ്സ്ക്രൈബ് കൂടുന്തോറും നിങ്ങളിൽ എനിക്ക് ഒരുപാട് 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 എല്ലാ കാര്യങ്ങളും ഒരു സീക്രട്ടും എന്താ ഒന്നുമില്ലാതെ എല്ലാം നിങ്ങളുടെ അടുത്ത് ഞാൻ എനിക്ക് കാണിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കേട്ടോ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒരു മറവുമില്ലാതെ എല്ലാം നമ്മൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഞാൻ മുഖമെല്ലാം കഴുകിയിട്ട് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുവാ കേട്ടോ. തലയൊക്കെ പൊക്കി കെട്ടി വെച്ചേക്കുവാണ്.
അപ്പോൾ തൈരാണ് നമ്മുടെ ഇന്നത്തെ മുഖത്തെ ടാൻ കളയാനായിട്ട് ഒരു നാച്ചുറൽ ബ്ലീച്ച് കേട്ടോ. ഇന്നലെ പോയതിൻ്റെ ശകല ക്ഷീണമൊക്കെ ഉണ്ട് മുഖത്തല്ലേ. അപ്പോൾ എവിടെയെങ്കിലും പക്ഷെ നല്ല സുഖമായിരുന്നു കേട്ടോ KSRTCയിലെ യാത്ര. നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഞാൻ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ പെട്ടെന്ന് തന്നെ എന്താ ഇത് പെട്ടെന്ന് തന്നെ ഞാൻ ഇട്ടത്. പിന്നെ നമ്മുടെ കൂടെ 40 പേരായിരുന്നു. ആ 40 പേരും സബ്സ്ക്രൈബ് ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്ക് എല്ലാം സാറുമാർ, ബാങ്ക് ജോലിക്കാർ, എല്ലാം നല്ല എംപ്ലോയീസൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ അടുത്തൊന്നും പറഞ്ഞില്ല. നമ്മൾ ആദ്യം കാണുമല്ലേ യൂട്യൂബ് ചാനലുണ്ടെന്നും ഒന്നും പറഞ്ഞില്ല. പക്ഷേ നമ്മുടെ കണ്ടക്ടർ സാറില്ലേ നല്ല തമാശയൊക്കെ ആയിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, കൊച്ചു പിള്ളേരെ പോലെ കൊണ്ടുപോകുന്നവരെ പോലെ നമ്മളെ കൊണ്ടുപോയി അങ്ങനെ ഒരു കഥയൊക്കെ പറഞ്ഞു തന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പം സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു ഒരു യൂട്യൂബ് ചാനലുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇറങ്ങാൻ നേരം എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു നമ്മുടെ ഗ്രൂപ്പിനകത്തോട്ട് ഒരു ചെറിയ വീഡിയോ ആയിട്ടിട്ടിട്ട് ഇടണമെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ സാറിനെ ഒരിക്കലും മറക്കത്തില്ല, നല്ലൊരു സാറ് കേട്ടോ. നമ്മളെല്ലാം നല്ല ഒരു ഇതായിട്ട് കൊണ്ടുപോയിട്ട് ഇട്ട് കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുന്നത്, എൻ്റെ ആദ്യത്തെ ഒരു അനുഭവമാട്ടോ. അതുകൊണ്ട് ഞാൻ ആ വീഡിയോയ്ക്കകത്ത് തന്നെ പറയുന്നത്, ഇങ്ങനെ നമ്മളെ പിന്നെ നല്ല ഇതായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഒരു ക്ഷീണവും മടുപ്പ്. പിന്നെ ഏറ്റവും നമുക്ക് ആ ക്യൂ, ദൈവമേ ഗുരുവായൂരൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കത്തില്ല, ഇങ്ങനെ കമ്പി വഴി വളഞ്ഞ് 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 ഞങ്ങൾ തൊഴുതിട്ട് ഇറങ്ങിയപ്പോൾ അതുപോലെ ഒരു 4-5 ക്യൂ അങ്ങേ അറ്റം വരെ ഇങ്ങനെ നിൽക്കുവാണ്. കണ്ടപ്പം തന്നെ തല കറങ്ങി, അയ്യോ എന്തോരം പേരാ ദൈവമേ നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഒരു ഇതുമില്ലാതെ ഞങ്ങളെ പെട്ടെന്ന് തന്നെ നമുക്ക് ടാഗൊക്കെ തന്നിട്ട് നമ്മളെ പെട്ടെന്ന് കയറി തൊഴിയിച്ചു. അതൊക്കെ തന്നെ വളരെ വളരെ ശ്രീരാമ ഭഗവാനെ, ലക്ഷ്മണ സ്വാമിയെ, ഭരതസ്വാമി, ശത്രുഘ്ന എല്ലാം നല്ലപോലെ കണ്ട് തൊഴാൻ പറ്റി. അതാണ് ഏറ്റവും വലിയ ഒരു അത് KSRTC ഇങ്ങനെ പോയത് കൊണ്ട് മാത്രമാണ് എനിക്ക് 100% എനിക്ക് ഭയങ്കര സംതൃപ്തിയായി കേട്ടോ. അപ്പോൾ ആദ്യം സത്യം പറഞ്ഞാൽ ഞാൻ മടിച്ചതാണ്, ഇങ്ങനെ ഒരാൾ പറഞ്ഞപ്പോൾ അയ്യോ എങ്ങനെയാ പോയാൽ എങ്ങനെയാ അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ നമുക്ക് പിന്നെ അവരൊത്തിരി ടൂറൊക്കെ പറയുന്നുണ്ട് കേട്ടോ അങ്ങോട്ട്. അതൊക്കെ നമ്മൾ ഫാമിലി ആയിട്ടേ പോകത്തുള്ളൂ. ഇതിപ്പോൾ അമ്പലങ്ങളിലായതുകൊണ്ട് ഞാനിങ്ങനെ പോയത്. പിന്നെ നമ്മുടെ ഒരു പഴയ ചേച്ചി ഉണ്ടല്ലോ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്, ആ ചേച്ചിയുടെ കൂടെ ഞാൻ കുറേ അമ്പലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് വീഡിയോട്ട് കിടക്കാൻ സമയമില്ല, എനിക്ക് സ്കൂളിൽ പോകണം. അപ്പം എന്താ തൈര് ഞാൻ കുറച്ചിങ്ങനെ കയ്യിലോട്ട് ഒഴിച്ചു ഇതേണ്ടേ, കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നത് കൊണ്ടോ. നമുക്ക് നല്ലപോലെ മുഖത്തോട്ട് നമുക്ക് തേച്ച് കൊടുത്തിട്ടൊന്ന് മസാജ് ചെയ്യണം. അല്ലാതെ നമുക്ക് പിന്നെ ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം ഇന്നലെ നിങ്ങൾ ഒരിടത്തൊന്നും പോയില്ല, വെയിൽ കൊണ്ടില്ല എന്നെ പോലെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, ഇപ്പം എവിടെയെങ്കിലും ഒന്ന് പോകണം, എവിടെയെങ്കിലും ഒന്ന് പെട്ടെന്ന് പോകുമ്പം മുഖത്തൊരു തെളിച്ചം കിട്ടാനും നമ്മുടെ തൈര് ചേട്ടനെ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലപോലെ മസാജ് ചെയ്ത് ഇതൊരു 20 മിനിറ്റ് നേരം ഇരിക്കണം. 20 മിനിറ്റ് നേരം നല്ലപോലെ ഇരുന്നിട്ട് മാത്രമേ കഴുകിക്കളയാവൂ കേട്ടോ. എനിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പത്തേനും എൻ്റെ ഈ തൈര് നല്ലതുപോലെ എൻ്റെ സ്കിന്നിലോട്ട് അബ്സോർബ് ആയിക്കോളും.
അപ്പോൾ പുളിയുള്ള തൈര് വേണം കേട്ടോ, വായിക്കത്ത് പോയി. അപ്പോഴാ പുളിയുടെ കാര്യം ഓർത്ത് പുളിയുള്ള തൈര് വേണം. പിന്നെ നമ്മുടെ കഴുത്തിലും എല്ലാം ഒന്ന് മസാജ് ചെയ്ത് ഇട്ട് കൊടുക്കണം നല്ല പോലെ. നമ്മൾ കുറച്ച് സമയമേ ഉള്ളൂ കേട്ടോ വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയതും പിന്നെ അമ്പലത്തിലെ പ്രദക്ഷിണം വെച്ച സമയവും പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു പുഴയുടെ തീരത്ത് വണ്ടി നിർത്തും, അങ്ങനെയൊക്കെ കുറച്ച് സമയമേ വെയിലടിച്ചുള്ളൂ. എങ്കിലും ആ വെയിൽ നല്ല സൂപ്പർ വെയിലായിരുന്നു കേട്ടോ ഇന്നലത്തെ. ഭയങ്കര രാവിലെ പക്ഷേ മഴ ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഇപ്പം എന്താണെന്നറിയോ, പെട്ടെന്ന് എൻ്റെ മുഖത്തൊക്കെ ടാൻ അടിക്കുന്നത്. നമ്മൾ ഓയിലൊക്കെ തേച്ച് നല്ല മയപ്പെടുത്തി ടാനൊന്നും ഇല്ലാതെ വെച്ചിരിക്കുമല്ലേ. അപ്പം പെട്ടെന്ന് നമ്മുടെ മുഖത്തോട്ടൊരു വെയിലടിച്ചതിൻ്റെ ആയിരിക്കും. പിന്നെ ഞാനിങ്ങനെ എല്ലാ പായ്ക്കുകളും ഇങ്ങനെ അതും ഇതുമൊക്കെ മുഖത്തിടുമല്ലോ. അപ്പം നമുക്ക് അങ്ങനെയുള്ള ഒരു സമയത്ത് വെയിലടിക്കുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്നൊരു മങ്ങൽ വന്ന പോലെ എനിക്ക് ഫീലാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് കളയാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ പോയിട്ട് വന്ന ഉടനെ ഒരു 20 മിനിറ്റ് നേരം വെച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. ഞാൻ ഇന്നലെ പെട്ടെന്നൊന്ന് വന്നപ്പോഴേ ഒന്ന് കഴുകി അങ്ങ് കളയുമായിരുന്നു. പക്ഷേ അതുകൊണ്ട് എനിക്ക് പ്രയോജനം ഉണ്ടെന്ന് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു ഇന്നിപ്പം രാവിലെ ഞാനങ്ങനെ കുറച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് തേച്ച്. ലാക്റ്റിക് ആസിഡാണ് നമ്മുടെ തൈര്. അപ്പം നമ്മുടെ സ്കിന്നിന് നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു സീക്രട്ടും ഇല്ലാതെ എല്ലാം തുറന്ന് പറഞ്ഞു വരുന്നതായിരിക്കും കേട്ടോ. എനിക്ക് സബ് നന്നായിട്ട് കൂടുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല നല്ല കാര്യങ്ങളും എന്ത് നല്ല കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഛേദമില്ലാത്ത ഉപകാരമാണ് ഒന്ന് സബ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഒരു ചേച്ചി പറയുക, ഞാൻ എപ്പോഴും സബ് ചെയ്യും, എപ്പോഴും ലൈക്കും ചെയ്യുമെന്ന്. അയ്യോ, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എപ്പോഴും സബ് ചെയ്യില്ല, അപ്പോൾ അൺസബ്സ്ക്രൈബ് ആയി പോകും. അപ്പോൾ സബ്സ്ക്രൈബ് എന്ന് എഴുതിയേക്കുന്നിടത്ത് ഒന്ന് പ്രസ് ചെയ്യുകയേ ചെയ്യാവുള്ളൂ കേട്ടോ. വലതുവശത്ത് ആ ബെല്ലൈക്കണും കൂടെ ഓളെന്ന ഓപ്ഷനും കൂടെ ഇതാക്കുവാണെങ്കിൽ എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പോട്ടെ. ഇനി ഞാനിത് കഴുകി കളഞ്ഞിരുന്നാൽ നിങ്ങളെ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. എനിക്ക് അതിനുള്ള ടൈമില്ല. എനിക്ക് 10 മണിയാകുമ്പം കറക്റ്റ് കഞ്ഞിക്കുഴി മൗണ്ട് കാർമലിൽ ചെല്ലണം. അപ്പോൾ ഞാനിതിപ്പോൾ ഇത് എനിക്കിനി ഞാൻ എന്തെൻ്റെ മുഖത്തിട്ടാലും നിങ്ങളുടെ അടുത്തോട്ട് ഓടി വരുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവർക്കും നല്ലൊരു ഗുണമുള്ള കാര്യമായിരിക്കും ഇത്. നമ്മുടെ മുഖത്ത് ടാൻ അടിക്കാതെ നോക്കണം. ടാൻ അടിച്ചാലാണ് പിഗ്മെൻറ്റേഷൻ ഉണ്ടാകുന്നത്. എല്ലാം ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. ദൈവം അനുഗ്രഹിക്കും കേട്ടോ. അത്രയ്ക്ക് ഒരു അപ്പം ഞാൻ അപ്പോൾ എന്നോട് ഇന്നലെ നമ്മുടെ ഒരു ചേച്ചിയെ കണ്ടുമുട്ടി. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു, ശുഭേ നിനക്ക് സബ്സ്ക്രൈബൊക്കെ കൂടുന്നുണ്ടല്ലോ, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്ന വഴിക്ക് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ആ ചേച്ചി ഉണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ശുഭ നീ അതുപോലത്തെ നല്ല വീഡിയോസൊക്കെ അല്ലേടി കൊടുക്കുന്നത്, പിന്നെ ഒരു ഛേദമില്ലാത്ത ഉപകാരമായിട്ടൊന്ന് സബ്സ്ക്രൈബ് എല്ലാവർക്കും ചെയ്തു കൂടെടി എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ നേരാ ചേച്ചി എന്ന് പറഞ്ഞു. ചേച്ചി ചേച്ചിയുടെ ഫാമിലിയൊക്കെ പറഞ്ഞ് ചെയ്യിച്ചേക്കണേന്ന് പറഞ്ഞു. അയ്യോ ഞാൻ അറിയാവുന്നവരുടെ എല്ലാവരുടെ അടുത്തും ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴാണ് ഞാൻ ഇന്നലെ ഒരു വാട്സപ്പിലൊരു ഇത് കണ്ടേക്കുന്നു, എപ്പോഴും എപ്പോഴും ചെയ്യുന്ന ഒരു പ്രാവശ്യമേ സബ് ചെയ്യാവൂ കേട്ടോ. ലൈക്കാണ് എല്ലാ വീഡിയോസിനും ചെയ്യാൻ പറ്റുന്നത്. ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, ഷെയർ ചെയ്യാം വീഡിയോസിനൊക്കെ. സബ്സ്ക്രൈബ് ഒന്നേ ചെയ്യാവൂ, അല്ലെങ്കിൽ അത് അൺസബ്സ്ക്രൈബ് ആയി പോകും കേട്ടോ. അപ്പോൾ സന്തോഷം. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് പോവുകയാണ്. എനിക്ക് 20 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഇത് വാഷ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ടാനൊക്കെ ഒട്ടുമിക്കാലും എല്ലാം മാറിക്കാണും. പിന്നെ നാച്ചുറലായിട്ടുള്ള ഒരു ഇതാണ് നമ്മുടെ തൈര് കേട്ടോ. തൈരിൻ്റെ കൂടെ എന്ത് നമ്മുടെ ഇത് എന്താ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പോകണമെങ്കിൽ തൈരിനകത്ത് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്താൽ മതി. അപ്പോഴേക്കും ബ്ലാക്ക് ഹെഡ്സ് എല്ലാം പമ്പ കിടക്കും. ഇങ്ങനെ പെട്ടെന്ന് ടാൻ മാറാനായിട്ട് ചെയ്യുമ്പോൾ തൈര് മാത്രം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പോട്ടെ, ടാറ്റാ.